ആദ്യ സമ്പൂർണ ഹൈടെക് വിദ്യാലയ സംസ്ഥാനമായി കേരളം മാറുമെന്ന് മന്ത്രി സജി ചെറിയാൻ. കണിച്ചുകുളങ്ങര പെരുന്നേർമംഗലം എൽ പി സ്കൂളിലെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വികസിത രാജ്യങ്ങളെപ്പോലും വെല്ലുന്ന തരത്തിലുള്ള അഭൂതപൂർവമായ മാറ്റമാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. നല്ല ബെഞ്ച്, ഡെസ്ക്, മികച്ച കെട്ടിടങ്ങൾ, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, ഓഡിറ്റോറിയം, ലൈബ്രറികൾ തുടങ്ങിയ അത്യാധുനിക രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് സർക്കാർ ഓരോ സ്കൂളിലും ഒരുക്കിയത്. സർക്കാർ സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളും എന്തിനെന്ന് ചോദിച്ചവർ ഈ വിദ്യാലയങ്ങൾ വന്ന് കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴ മണ്ഡലത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് P P Chittaranjan M L A നൽകുന്ന ശ്രദ്ധയുടെ തെളിവാണ് എൺപത്തി ഒൻപത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് രണ്ട് കോടി രൂപയുടെ കെട്ടിടം നിർമ്മിച്ചത്. ജനഹിതം മാനിച്ച് ഏറ്റവും നന്നായി നിയമസഭയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന എം എൽ എയെ പ്രത്യേകം അഭിനന്ദിക്കുന്നതായും മന്ത്രി പറഞ്ഞു. കെട്ടിട നിർമ്മാണം കൃത്യസമയത്ത് പൂർത്തിയാക്കിയ കരാറുകാരനായ പി ഷാജിയെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. നാലായിരത്തി തൊള്ളായിരത്തി പതിനാറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായി എട്ട് ക്ലാസ് മുറികൾ, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവയും താഴെ ഒരു അസംബ്ലി ഹാൾ, ടെറസിൽ മീറ്റിംഗ് ഹാൾ, ഇലക്ട്രിഫിക്കേഷൻ ഗേറ്റ്, ചുറ്റുമതിൽ, ഇന്റർലോക്ക് ടൈൽ എന്നിവ ഉൾപ്പെടെയാണ് നിർമ്മാണം. ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി മുഖ്യാതിഥിയായി. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായി, vice president C C Shibu, standing committee അധ്യക്ഷരായ P Ratnamma, Preetha Anil, T S Sukhalal, panchayat അംഗങ്ങളായ പി ജെ സജിമോൻ, എൻ ശൈലജ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എ എക്സി കെ എസ് സുജാമോൾ, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ C C Krishnakumar, P T A president Abhilash, S M C chairman M N Saji, school പ്രഥമാധ്യാപിക C Anila, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പൊതുവിദ്യാഭ്യാസ യജ്ഞം തുടങ്ങാൻ ഇടവന്ന കാരണം കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ കുട്ടികളില്ലാത്തത് കൊണ്ട് പൂട്ടിക്കിടക്കുന്ന, പൂട്ടിപ്പോകുന്ന സ്ഥിതി സംജാതമായി. നൂറുകണക്കിന് സ്കൂളുകളാണ് രണ്ടായിരത്തി പതിനാറിന് മുമ്പ് കേരളത്തിൽ പൂട്ടിയത്. പൂട്ടാൻ വന്ന കാരണം എന്താണെന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാൻ കെട്ടിടങ്ങളില്ല, നല്ല ടോയ്ലറ്റുകളില്ല, ആധുനിക ലോകത്തിനനുസൃതമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളില്ല, ലൈബ്രറികളില്ല, ലബോറട്ടറികളില്ല, ഇരിക്കാനുള്ള ബെഞ്ചില്ല, കസേരയില്ല, ഡെസ്കില്ല, ഒന്നുമില്ല. വിദ്യാഭ്യാസം പ്രത്യുൽപാദനപരമല്ല എന്ന് ഈ കേരളത്തിൽ വിളിച്ചു പറഞ്ഞവരാരാണെന്ന് നാട്ടുകാർ മറന്നിട്ടില്ല. വിദ്യാഭ്യാസം പ്രത്യുൽപാദനപരമല്ല. എങ്ങനെയാണ് പ്രത്യുൽപാദനപരമാകുന്നത്? വിദ്യാഭ്യാസം കിട്ടി അവരെല്ലാം ലോകത്തിന്റെ വിവിധ മേഖലകളിലേക്ക് പോയി അധ്വാനിച്ച് അവരുടെ കഴിവ് കൊണ്ടുണ്ടാകുന്ന പണം നാട്ടിലേക്ക് കൊണ്ടുവന്ന് വിനിയോഗിക്കുമ്പോഴാണ് പ്രത്യുൽപാദനപരമാകുന്നത്.
എന്തിനാണ് സർക്കാർ സ്കൂൾ എന്ന് ചോദിച്ചവർ, എന്തിനാണ് എയ്ഡഡ് സ്കൂൾ, അധ്യാപകർക്ക് സർക്കാർ എന്തിനാണ് ശമ്പളം കൊടുക്കുന്നത് എന്ന് ചോദിച്ചവർ, ഇന്ന് കേരളത്തിൽ അവർ ഈ സ്കൂളുകൾ വന്ന് കാണണം. രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ് വരുമ്പോൾ പൂട്ടിപ്പോയ നൂറുകണക്കിന് സ്കൂളുകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രഖ്യാപന ഗവൺമെന്റ് നടത്തി. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ രവീന്ദ്രനാഥ്, ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, അന്നത്തെ ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അന്നത്തെ നിങ്ങളുടെ എം എൽ എ മന്ത്രിയായിരുന്ന തോമസ് ഐസക്, ഇന്നത്തെ നിങ്ങളുടെ M L A P P Chittaranjan. ഈ ഏഴര വർഷം കൊണ്ട് ഈ നേതാക്കന്മാർ, ഈ ജനപ്രതിനിധികൾ കേരളത്തിൽ വരുത്തിയ മാറ്റമാണ് ഞാനിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ പെരുന്തേർമംഗലം സ്കൂളെന്ന് അഭിമാനത്തോടെ പറയാൻ എനിക്ക് കഴിയും.